ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ 2 BHK, 3 BHK ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ EMI സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992. അക്ഷരമുറ്റത്ത് വിണ്ണൊരുക്കി തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തരംഗ് 2K26 വാർഷികാഘോഷം വർണ്ണാഭമായി. നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള വിദ്യാലയത്തിൽ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. അക്ഷരപ്പെരുമയുടെ നൂറ്റാണ്ടുകൾ പിന്നിട്ട തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school വിദ്യാലയ വാർഷികത്തിന്റെ നിറവിൽ. തരംഗ് 2K26 എന്നു പേരിട്ട വിദ്യാലയ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെയാണ് അരങ്ങേറിയത്. ജ്ഞാനപീഠം ജേതാവ് ജി ശങ്കരക്കുറുപ്പിനെ പോലുള്ള മഹാരഥന്മാരായ അധ്യാപകർ അറിവ് പകർന്ന ഈ വിദ്യാലയം 108-ാം വർഷത്തിന്റെ നിറവിലാണ് വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.കെ. സുധീഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ആർ. സത്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമാ താരം സാന്ദ്ര ചാണ്ടി മുഖ്യാതിഥിയായി എത്തിയത് ആഘോഷങ്ങൾക്ക് താരപ്പൊലിമ നൽകി. വിദ്യാലയത്തിൽ നിന്നും വിരമിക്കുന്ന പ്രിയ അധ്യാപകർക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച മിടുക്കർക്കുള്ള അനുമോദനവും വേദിയിൽ വെച്ച് നടന്നു. പ്രധാനാധ്യാപിക എം.എസ്. ജയശ്രീ വിദ്യാലയത്തിന്റെ നേട്ടങ്ങൾ വിവരിക്കുന്ന വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രശാന്തി, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് എന്നിവർ വിശിഷ്ട സാന്നിധ്യമായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല പണിക്കർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും PTA ഭാരവാഹികളും ആശംസകൾ നേർന്നു. വിരമിക്കുന്ന അധ്യാപകർക്ക് വികാര നിർഭരമായ യാത്രയയപ്പ് നൽകിയ ചടങ്ങ് കുരുന്നുകളുടെ വർണ്ണാഭമായ കലാപരിപാടികളോടെയാണ് സമാപിച്ചത്.
നമ്മുടെ ഈ വിവിധങ്ങളായ പൈതൃകങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ അതിന്റെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്ന നമ്മുടെ ഈ സരസ്വതി വിദ്യാലയം ഇന്ന് 108-ന്റെ നിറവിലെത്തിയിരിക്കുകയാണ്. ഒരുപാട് മഹാന്മാർക്ക് ജന്മം നൽകിയ വിദ്യാലയം ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണമെന്ന് നാം എല്ലാവരും വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു പോകുന്നു. ഈ വിദ്യാലയത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ ഇവിടെ എങ്ങനെ ഈ വിദ്യാലയത്തിന്റെ ഇങ്ങനെ അവസരം നിൽക്കുമ്പോൾ ഞാൻ ഒരുപാട് അഭിമാനത്തോടു കൂടി ഈ നിമിഷം ഓർക്കുന്നുണ്ട്.
അതുപോലെ നമുക്കറിയാം, തിരുവില്വാമലയിലെ മഹാന്മാരായ ഒരുപാട് പേർക്ക് ജന്മം നൽകിയ വിദ്യാലയം ഇന്ന് അക്കാദമിക് ലെവലിൽ മാത്രമല്ല, കലാകായിക രംഗങ്ങളിലും വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. 108 നിലവിലെത്തിയ വിദ്യാലയം ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ.
ആ കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ട് സൗമനസ്യം കാണിച്ച, അതിനു വേണ്ടിയിട്ട് ത്യാഗത്തോടുകൂടി മുന്നോട്ട് വന്ന നിരവധിയായ ആളുകളുണ്ടാവും. അപ്പൊ ഒരു വിദ്യാലയം എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്? ഒരു വിദ്യാലയം സൃഷ്ടിക്കപ്പെടുന്നത് ബഹുജനങ്ങളുടെ, ആ നാടിന്റെ ജനങ്ങളുടെ ത്യാഗത്തിന്റെയും ആ നാട്ടിൽ വിദ്യ അഭ്യസിപ്പിക്കുന്നതിന് വേണ്ടി കുട്ടികൾക്കല്ല, ഒരുപാട് തലമുറകൾക്ക് വിദ്യ നൽകുന്നതിന് വേണ്ടിയിട്ട്, അതിനുവേണ്ടി ഒരു വിദ്യാലയം ഉണ്ടാകട്ടെ എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് അതിന് മുന്നോട്ട് വരുന്ന ത്യാഗസമ്പന്നന്മാരായിട്ടുള്ള സാംസ്കാരിക മനോഭാവമുള്ള കമ്മിറ്റഡ് ആയിട്ടുള്ള നിരവധി ആളുകളുടെ അവരുടെ പ്രയത്നഫലമായിട്ടാണ് ഒരു വിദ്യാലയം ഉണ്ടാകുന്നത്. ഇപ്പൊ കൊച്ചി രാജ്യം, ആ കൊച്ചി രാജ്യം ഉണ്ടായിരുന്ന സന്ദർഭത്തിലാണ് ഈ വിദ്യാലയം ഉണ്ടാകുന്നത്. ആ ചരിത്രം ഉണ്ടോ? ആ ചരിത്രത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. ഞാനിപ്പോ ആ ചരിത്രം നിങ്ങളുടെ മുന്നിൽ വിളമ്പുന്നതിന് വേണ്ടിയിട്ടല്ല. വളരെ എന്താ പറയുക, ഒരു സമ്പന്നമായിട്ടുള്ള ഒരു ചരിത്രം നമ്മുടെ ഈ വിദ്യാലയത്തിന് തീർച്ചയായും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുകൊണ്ട് ഒരു വിദ്യാലയം എന്ന് പറയുന്നത് തീർച്ചയായും ഒരു നാടിന്റെ സാംസ്കാരികമായിട്ടുള്ള അതിൻ്റെ ഒരു അക്ഷയനിധിയാണ്. ഈ നാട് സാംസ്കാരികമായിട്ട് മുന്നേറണമെന്നുണ്ടെങ്കിൽ, ഒരു നാട് മുന്നേറണമെന്നുണ്ടെങ്കിൽ സാംസ്കാരികമായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിരവധി സ്ഥാപനങ്ങൾ വേണം. ആ സ്ഥാപനങ്ങളിൽ ഏറ്റവും വിലപ്പെട്ട ഒന്നാണ് വിദ്യാലയം, പള്ളിക്കൂടം എന്ന് പറയുന്നത്. പള്ളിക്കൂടം എന്ന് പറയുന്നത് ഓരോ ഗ്രാമപ്രദേശത്തും ഇതുപോലെയുള്ള പള്ളിക്കൂടങ്ങൾ.
CCV news, Thiruvilwamala.